ഇതിൽ ഏതോ ഒരു ഒരു
എങ്ങനെ?
വേ- വേറെ
സ്ത്രീ നാസം പറഞ്ഞു, ഞങ്ങൾക്കിത് പറയാനേ പറ്റുള്ളൂ, അവരല്ലാന്നുള്ളത് തെളിയിക്കട്ടെ.
ആ ആ ആ
ഒന്ന് ന്യായപ്പ പറയുന്നത്.
അതെ,
ആ എന്താ?
അവിടെ സ- അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആണും പെണ്ണും ആയ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നമുണ്ട്, കൂലിന്റെ പ്രശ്നമുണ്ട്, വിവേചനങ്ങളുടെ പ്രശ്നമുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ മലിക്കാക്കത്തില്ല.
അല്ല, ഇവിടെ ഇങ്ങനെ കുത്തിർന്നാ മതി, പത്രം വായിച്ച് പോണ്ടേ എത്ര.
എന്തൊക്കെ ഉണ്ട് ഇതില് മാലിക് ഭായി.
മലിക്കാക്ക ഇരിക്കി,
ഉം.
ആ,
എന്തായാലും വണ്ടി എത്തണ്ട, എന്നിട്ടല്ലേ പോകാനുള്ളൂ.
ആ.
ഈ ഇതിപ്പോ ഈ അളിയന്മാര് മുഴുവൻ കുടുങ്ങിയല്ലോ. നിവിൻപോളി ഇതാപ്പം. ഏ
ഇതെന്താ വെച്ചാലേ മിക്കവാറും ഒക്കെ എന്തെങ്കിലും വിചാരിച്ച് ഇപ്പൊ കിട്ടും വിചാരിച്ച് പോയതാ.
ആ ആ ആ അവസരം കിട്ടും വിചാരിച്ചു.
അവസരം കിട്ടി വിചാരിച്ചു, അവസരം കിട്ടും വിചാരിച്ച് പോയി കിട്ടിയില്ല.
ആ ആ ആ
പിന്നെ ഇതാരോടൊരു പറയാനും വയ്യ.
ആ ആ ആ ആ ആ ഇവരല്ല.
ഇപ്പൊ പറഞ്ഞാല് വയസ്സും പ്രായമായല്ലോ, ഇനി നഷ്ടമൊന്നും വരാനുമില്ല, പത്ത് മുപ്പത് കൊല്ലം മുമ്പ് കഴിഞ്ഞല്ലേ.
ആ ആ ആ അല്ല, ഇവരൊന്നും ഞാൻ ഒരു സിനിമയിൽ ഈ പെണ്ണുങ്ങളെ കണ്ടില്ല കേട്ടോ.
അപ്പൊ
ഈ വിളിച്ചറിന് ഒരു പെണ്ണിനെ ഒരു സിനിമയിലും കണ്ടില്ല. പക്ഷെ ഈ ഇനിയിപ്പോ മമ്മൂട്ടി അങ്ങനെ മൂന്നാലാൾക്കാരെ ബാക്കിയുള്ളൂ.
കാണുന്നോലാരാ കാണുന്നോലിപ്പോ ആരാ ഇതിൽ കൊടുക്കണത്?
ആ, ആ.
നിങ്ങൾ കാണുന്ന ആരാ അവിടെ പരാതി കൊടുത്തത്?
അതല്ല, ഇനിയിപ്പോ മമ്മൂട്ടി, പൃഥ്വിരാജ് ഇങ്ങനെ രണ്ടു മൂന്ന് ആൾക്കാരെ വെച്ചാട്ട് ഇപ്പൊ മലയാള സിനിമ ഇനി മുന്നോട്ട് പോവോ?
കാണുന്നോലല്ലേ കൊടുക്കണത്.
അതല്ലാതെ നിവൃത്തിയില്ലല്ലോ.
ബാക്കിയൊക്കെ കൂടുതലാവുമല്ലോ.
ഇതിൽ ഇതിലുള്ള സംഗതി എന്താ വെച്ചാല് ഒരു ഇന്റർവ്യൂല് പിന്നെ മോഹൻലാലിനെ കുറിച്ച്, മോഹൻലാലിന്റെ ഒരു
ആ ആ ആ ആ
കച്ചവടത്തെ ഏർപ്പാടിനെ കുറിച്ച് ഒരു പരാമർശം വന്നിന്.
ആ ആ ആ ആ ആ
അപ്പൊ ആൾക്കാർക്ക് ഇത് ഒരു വലിയ കൗതുകമുള്ള സാധനമാണ്.
ആ ആ ആ ആ
പത്രത്തിന്റെ കാര്യം നോക്കി ഇപ്പൊ പോയല്ലോ, ഇപ്പൊ നിവിൻ പോളിയോട് കൂടി അത് അവസാനിച്ച്.
ആ ആ അൻവറിന്റെ പ്രശ്നം വന്ന ആ ശരി.
ആ, ഇപ്പൊ മറ്റേ വന്ന് അൻവർ വന്ന് ഇനി പൈമന്ന് ചാടി, ഇനിയിപ്പൊ അടുത്ത വേറെ എന്തോന്ന് കിട്ടണം.
ആ ആ ആ, ആ, ആ അതല്ല, ഞാന് സത്യത്തില് അപ്പൊ കാക്ക പറഞ്ഞാലേ ഞാൻ പത്രം ഇങ്ങനെ നോക്കി നിക്ക.
ഇപ്പൊ ഇത്
എന്താ വെച്ചാല് നമ്മളെ എലക്ഷന്റെ റിസൾട്ട് നോക്കണാര്. ഇപ്പൊ ഇന്നലെ ജയസൂര്യ, ഇന്നിപ്പോ നിവിൻപോളി, നാളെ ഇപ്പൊ ഏതോ സൂപ്പർ സ്റ്റാർ വരുമോന്നുള്ളതാ.
നിവിൻ
അല്ല, ഈ മുകേഷിന്റെ അവസ്ഥ എന്താ? മുകേഷ് രാജിവെക്കുവോ? എന്താ പറഞ്ഞേ?
മുകേഷ് രാജിവെക്കൂല.
രാജിവെക്കൂല.
ഉം.
ആ ആ അല്ല, ഈ പെണ്ണുങ്ങൾ എന്തേലൊക്കെ വിളിച്ചറിഞ്ഞ ഇപ്പൊ രാജിവെക്കാൻ
രാജ്യമൊന്നുമല്ല അവർക്കൊക്കെ പ്രാ- ആ
ഇതേ പണ്ട്
നേരം.
ഒന്നാമത്തത് പിന്നെ
പക്ഷെ മോഹൻലാലെ മാന്യത കാണിച്ചിട്ട് നിന്നാട്ടോ. അയാളൊക്കെ ഇല്ലേ ഒരുപാട് മുന്നേറെ നിക്കണ കുറെ നടന്മാര് ആ മാന്യതനോട് പോയതാ.
അല്ലെ, ഒന്നാമത് എന്താ അറിയാ, അവരൊക്കെ ഇത് പിന്നെ ഒന്ന് വിഡ്രോ ചെയ്യണം വെച്ചാൽ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമല്ല.
ആ അതെ അതെ, മനുഷ്യന്മാരോട് പറയാൻ പറ്റില്ല.
നാറ്റക്കേസല്ല
ആ നാറ്റ കേസ്.
നാറ്റക്കേസ് ആയതുകൊണ്ട് ഇതിന് പ്രതികരിക്കാൻ നിൽക്കുന്നതും ഫൈറ്റ് ചെയ്യുന്നതൊക്കെ അവനവന്റെ വ്യക്തിത്വത്തിനെ ബാധിക്കും.
ആ ആ ആ
അതുകൊണ്ട് മാന്യന്മാരാരും ഈ വിഷയത്തിലേക്ക് ഒന്ന്
ആ ആ
എടുത്ത്
ഓവർ ആക്ട് ചെയ്യാൻ അനുകൂലിക്കാനും പോകില്ല, അറിയാ എതിർക്കാനും പോകില്ല.
ആ ആ ആ അതന്നെ അതന്നെ.
ഇതെന്താ വെച്ചാലേ
അതിന്
ആ
കുട്ടികളെ മുന്നിൽ നിന്ന് ടി വി ഓർക്കാൻ പറ്റാത്ത ചില ഓരോ കാലത്ത് ഓരോ കാറ്റാ.
ആ കോലാണ്. ആ ആ ആ ആ ആ ആ ആ ആ ഇത് ഇത് ആ ആ ആ ആ ആ അപ്പൊ എല്ലാരും വിളിച്ചറിയൽ തുടങ്ങി.
മുമ്പ് റജീൻ, പിന്നെ ഒരു സരിത, പിന്നെ ഒരു സ്വപ്ന സുരേഷ്, ഇപ്പൊ ദാ ഇത് ഹേമ കമ്മിറ്റി ആ ആ ഏർപ്പാടല്ലെങ്കിലും ഹേമ കമ്മിറ്റിന്റെ റിപ്പോർട്ട് വന്നപ്പോ എല്ലാവരും വിട്ടു.
ആ. അതല്ല, ഈ ഈ നിവിൻ പോളിന്റെ ഒക്കെ പറഞ്ഞ ദുബായിൽ പോയി പീഡിപ്പിച്ചെന്നാ പറഞ്ഞത്. അപ്പൊ അതിലുള്ള ആൾക്കാർ മുഴുവൻ സിനിമാ പ്രവർത്തകർ, നിർമ്മാതാക്കൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആൾക്കാർ.
അല്ല, നിവി ആ ഈ ദുബായില് പോയിട്ട് പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ത്
പിന്നെ എനിക്ക് വേറെ സംശയം എന്താ വെച്ചാല്, ആ ആ അതല്ല, പിന്നെ വേറെ വിഷയം എന്താ വെച്ചാൽ അതിൽ മയക്കുമരുന്ന് കൊടുത്തിട്ടാണ് ഈ പെണ്ണിനെ ഇവര് ഇങ്ങനെ ചെയ്തതെന്ന്.
ആ
അപ്പൊ ആ, അപ്പൊ ആ ആ ആ ആ.
ഒരാൾ ഓരോ നേരത്ത് നടക്കും, ഇതൊരു ഏർപ്പാടാക്കാൻ പറ്റുമോ?
അതല്ല, അങ്ങനെ ആകുമ്പോ ഈ മയക്കുമരുന്നിന്റെ ആൾക്കാരും ആയിട്ടുള്ള ബന്ധങ്ങൾ ചെയ്യുന്നതാണ് പറയണത് അല്ലേ? അപ്പൊ ഒരുപാട് നടന്മാര്.
അത് മാത്രം
മയക്കുമരുന്ന് പിന്നെ മയക്കുമരുന്ന് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ സിനിമാ ലോകം ഇത് ആർട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
പക്ഷേ ഇതിപ്പോ അതല്ലല്ലോ വിഷയം.
ആ. പക്ഷെ അത്
സംഗതികൾ
അല്ല, ഇതില്
വേറെ വിഷയം എന്ന് വെച്ചാൽ ഇവരൊക്കെ കേസിൽ കുടുങ്ങി പ്രതികളാണെന്ന് തന്നെ പത്രത്തിൽ നമ്മൾ കണ്ടില്ല, ഈ രണ്ട് പത്രത്തിൽ ഞങ്ങൾ കണ്ട്. പക്ഷെ ഇതിവര് നിരപരാധികളാണെന്ന് പറഞ്ഞിട്ടൊരു ഒരു വാർത്ത പിന്നെ വരൂല. ഏഹ് നിരപരാധി ആയാൽ തന്നെ ആ റിപ്പോർട്ട് ആരും കൊടുക്കൂല.
ആ, അതെ ആയത് തന്നെ. ഇത്
പത്രക്കാർ ഇത് ഭയങ്കര ആഘോഷമാണ്.
നിരപരാധിയാണെന്നുള്ള വാർത്ത എഴുതാൻ ഇവിടെ ഏത് പത്രമുള്ളത്
ഇത് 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 മാത്രല്ല, ഇതില് തമാശ അതൊന്നുമല്ല.
ഇല്ല ഇല്ല, ആരില്ല. ആ ആ
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് ഈ പറഞ്ഞ
ആ
ഇതുള്ളത്.
ആ, അവിടെ സ- അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആണും പെണ്ണും ആയ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നമുണ്ട്, കൂലിന്റെ പ്രശ്നമുണ്ട്, വിവേചനങ്ങളുടെ പ്രശ്നമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഇതൊക്കെ എല്ലാവർക്കും മാനുഷികമായ ഒരേ പരിഗണന കൊടുക്കണം എന്നുള്ളത് അതൊന്നും ഇവിടെ വിഷയമല്ല.
ആ ആ അ- അ- അത് അത് ചർച്ചയല്ല. ഇത്
സിനിമ സിനിമാ
ഇത്
ഇതാകെ ഇവരിങ്ങനെ വിളിച്ചു പറയണത്.
മേഖലയുടെ അടിസ്ഥാന പുരോഗതിക്ക് ഉത പിന്നെ
എനിക്ക് ന-
ആ ആ
ഉപയോഗപ്പെടുത്തേണ്ട ഒരുപാട് നിർദ്ദേശങ്ങൾ കാമെന്നൊരക്ഷരം ആരും പറഞ്ഞില്ല.
നിർദ്ദേശങ്ങളുണ്ട്. അത് ചർ ഇതൊക്കെ കൂടി വായിച്ചാൽ തോന്നും ഹേമ കമ്മിറ്റി
ആ ആ
ആകെയുള്ള പ്രശ്നം
റിപ്പോർട്ടിൽ ആകെ അതേ ഉള്ളൂ.
ആ ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഏതായാലും ഇങ്ങനെ പോവാണേല് എനിക്ക് തോന്നുന്നു എല്ലാരുടെ പേരും ഇനിയിപ്പോ ടെക്നീഷ്യന്മാരെ പേരുകളൊക്കെ വരാനുണ്ടാവും ചിലപ്പോ.
ആ
കാരണം ഇപ്പൊക്കെ നടന്മാരെന്നാണല്ലോ പറയണത്.
എല്ലാരും
നടന്മാരത് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നീഷ്യന്മാര് സീരിയല്.
അല്ല, ഈ ടെക്നീഷ്യന്മാരൊന്നും അങ്ങനെ അറിയപ്പെടുന്നവല്ല. അറിയപ്പെടുന്നവനെ പറ്റി പറയുമ്പോഴല്ലേ
അല്ല, വന്ന്
ആ ആ
ഇതൊക്കെ വാർത്തയാവുള്ളൂ.
ഹരിഹരനെ കുറിച്ച് ചാർമിള പറഞ്ഞില്ലേ?
ആ ഹരിഹരനെ പറ്റി പറഞ്ഞു. ആ ചാർമിള ഇപ്പൊ അടുത്തൊരു സിനിമയിലെ കണ്ടും ചെയ്തു.
അല്ല, കുറച്ച് കുറച്ച് അറിയപ്പെടുന്ന ഒരാളെ പറ്റിയൊക്കെ ഇതൊക്കെ പറയാൻ നിൽക്കുള്ളൂ.
ഇപ്പൊ ഇപ്പൊ അടുത്തൊരു സിനിമയിലുണ്ട്.
അല്ലാത്തവരെ പറ്റി എവിടെയോ കിടക്കുന്ന പിന്നെ മേക്കപ്പ് മാനോ അല്ല മറ്റേ ഒനാരാ എന്നുള്ളത് സിനിമയിൽ നമ്മൾ ടൈറ്റിൽ മാത്രമല്ല ആകെ പേര് കാണുന്നുള്ളൂ.
ആ ആ ആ ആ അതല്ല, ഇവര് ഇങ്ങനെ വെറുതെ ഒരു പേര് വിളിച്ച് പറയണേന് ഇപ്പൊ ഇനി ഇവര് കേസ് എടുത്തിട്ട് നിരപരാധിയാണല്ലോ തെളിയിക്കൽ ഇവരെ ആവശ്യമാണ്, ഈ നടന്മാരെ ആവശ്യമാണ്.
വെറുതെ വെറുതെ
മറ്റവർക്ക് പറഞ്ഞു പോയതല്ലോ എങ്ങനെ.
ഇതിൽ ഏതോ ഒരു ഒരു സ്ത്രീ നാസം പറഞ്ഞു ഞങ്ങൾക്കിത് പറയാനേ പറ്റുള്ളൂ, അവരല്ല എന്നുള്ളത് തെളിയിക്കട്ടെ.
വെ- വെറു
ആ ആ, ആ,
ഒന്ന് ന്യായപ്പ പറയുന്നത്.
അതെ
ആ. എന്താ കാക്ക എന്താ പറഞ്ഞേ?
അതെ വെറു
നിങ്ങളെ പറ്റി തോന്നിയാസം പിടിച്ചാൽ നിങ്ങൾ ആ തോന്നിയാസം ചെയ്തിട്ടില്ല, നിങ്ങൾ തെളിച്ചോളൂന്ന്.
ആ
അല്ല, വെറുതെ വെ- വെറുതെ അല്ല രാഹുൽ സദാശിവൻ ആ ഭ്രമയുഗം മാതിരിയുള്ള സിനിമ എടുത്ത പെണ്ണുങ്ങളെ ശല്യം ഉണ്ടാവില്ലല്ലോ.
ഇവരിതിങ്ങനെ പറയാനുള്ള പറയാ.
അല്ല, നേരെ പാടായി പോണ്ടേ, വണ്ടിയുണ്ട്.
അത് ശരി. ആ ആ ആ ആ ആ വണ്ടി വന്നു വണ്ടി വന്നു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.